ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങൾ ഒരുപാട് തവണ ചേച്ചിയോട് ചോദിച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ചേച്ചി വന്നിട്ടുള്ളത്. നമ്മളെ ഷോപ്പിലുണ്ടാക്കുന്ന ആ നെയ്വടയുടെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ഒത്തിരി കൂട്ടുകാർ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ നെയ്വട എന്നാണ് ഞങ്ങളിവിടെ പറയുക. പിന്നെ അതിന് ബാദുഷ എന്നൊരു പേര് പറയുന്നു തോന്നുന്നു. നിങ്ങളുടെ ജില്ലയിലൊക്കെ എന്താണ് പേര് പറയുക എന്നുള്ളത് ചേച്ചി കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്വട എന്നാണ് പറയുക. ആ നെയ്വട എങ്ങനെയാണ് ഞങ്ങളുടെ ഷോപ്പിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. വീഡിയോ 1-2 പ്രാവശ്യം നന്നായിട്ട് മനസ്സിരുത്തിയിട്ട് കാണണം, എന്നിട്ട് ചെയ്ത് നോക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒറ്റ തവണ ചെയ്യുമ്പോഴേക്കും കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഡൗട്ടൊന്നും വരില്ല, കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ, അതൊക്കെ യൂസ്ഫുൾ ആവും. ഒത്തിരി കുട്ടികൾ നമ്മുടെ വീഡിയോ കണ്ട് ഈ ഐറ്റംസൊക്കെ ഉണ്ടാക്കി നോക്കി പുറത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഒരുപാട് കുട്ടികൾ പുതിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ പുറത്തെ കടകളിൽ അവർ വിറ്റ് ഏണിങ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. നമ്മൾ ഒരു മാസത്തെ ഓൺലൈൻ ക്ലാസ്സാണ് ചേച്ചി നടത്തുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കാം. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരാം. അടുത്ത ബാച്ച് ഉടനെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ നിങ്ങൾക്ക് ചേരാം. ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. ഏതൊരു സാധാരണക്കാർക്കും ചേർന്ന് പഠിക്കാവുന്നതാണ്. പിന്നെ ആർക്കും മനസ്സിലാവുന്ന ലളിതമായ രീതിയിലാണ് ചേച്ചി ക്ലാസ്സുകൾ തരുന്നത്. നിങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവുന്നു ചേച്ചി, ബാക്കിയുള്ള വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചേച്ചി പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാക്കി അത് ചെയ്യുമ്പോഴേക്കും പെർഫെക്റ്റായിട്ട് കിട്ടുന്നു എന്ന് പറയുന്നില്ലേ? അപ്പം അതേപോലെ തന്നെയാണ് ക്ലാസ്. പക്ഷേ യൂട്യൂബ് വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. അത് പറഞ്ഞു തരുന്നതിന് ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ഒരു ക്ലാസ് ആവുമ്പം അത് ഒരു 20 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിൻ്റെ വീഡിയോ നമ്മൾ ഒരു മണിക്കൂർ വളരെ വിശദമായിട്ട് ചെറിയ കാര്യങ്ങൾ പോലും എടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൊണ്ട് അത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ബേക്കിംഗ് പഠിക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം.
1 കിലോയുടെ അളവാണ് ചേച്ചി ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി മതിയെങ്കിൽ അര കിലോയുടെ അളവെടുത്തിട്ട് ചെയ്താൽ മതി. ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുമ്പം അളവുകൾ കൃത്യമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് 1 കിലോ മൈദ തൂക്കിയെടുക്കാം. അതിനുശേഷം ആ മൈദ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേച്ചി എപ്പോഴും പറയുന്നത് പോലെ ആ മൈദ ഒന്ന് തടം കെട്ടിയിടുക. ഇങ്ങനെ ഒരു സ്പേസ് ഒഴിവാക്കി ഇടുക കേട്ടോ. അവിടേക്കാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായുടെ പൗഡർ ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 150 ഗ്രാം പഞ്ചസാരയും കൂടെ ചേർക്കുക. ഇതുപോലത്തെ ഡാൽഡയും കൂടെ ഉപയോഗിക്കുക. 1 കിലോ മൈദയ്ക്ക് നമ്മൾ ചേർക്കുന്നത് 600 ml വെള്ളമാണ്. ഈ വെള്ളം മൈദയുടെ നടുഭാഗത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 250 ഗ്രാം മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ ഡാൽഡ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഡാൽഡ ഒരു 150 ഗ്രാം എടുത്ത് ചെറു ചെറു തീയിലൊന്ന് ഉരുക്കിയെടുക്കുക. ചെറു ചൂടോട് കൂടിയിട്ട് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പം ഈ മൈദയുടെ തടം പൊട്ടിപ്പോവരുത് കേട്ടോ. പൊട്ടിപ്പോയാൽ ഈ വെള്ളമൊക്കെ പുറത്തേക്ക് അങ്ങ് പോവും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങ് എടുക്കുക. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ സ്പാച്ചില വെച്ച് കാണിച്ചിരുന്ന വീഡിയോയിലായതുകൊണ്ടാണ് നിങ്ങൾ കൈ ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു ലൂസായിട്ടുള്ള ബാറ്ററാണ് ഉണ്ടാവുക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇത്രയൊക്കെ ലൂസായിരിക്കും. ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം ഇത് ഒരു 25 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. 20ഓ 25ഓ മിനിറ്റോ വെച്ചാൽ മതി. റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ 20 ഗ്രാം തൂക്കത്തിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ എടുക്കുക. എന്നിട്ട് ഓരോ പീസസും എടുത്തിട്ട് ഇതുപോലെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലേ, ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. പതുക്കെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. എല്ലാം ഒരേ ഷേപ്പിലും ഒരേ വലുപ്പത്തിലും ആക്കിയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്തോളൂ. 1 കിലോ പഞ്ചസാരയിലേക്ക് 1 ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുറച്ച് ഏലക്കായുടെ പൗഡറും കുറച്ച് RKG ഒക്കെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കുറുകി വറ്റണ്ട, ഒറ്റനൂൽ പരുവമൊന്നും ആവണ്ട. അതിന് മുമ്പ് തന്നെ ഗ്യാസ് ചെറു തീയിലേക്ക് വെച്ച് കൊടുക്കുക. ചെറു തീയിൽ അവിടെ കിടന്നോട്ടെ. പിന്നെ അടികട്ടിയിലുള്ള ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. നന്നായിട്ട് ചൂടാകുമ്പം ഓരോന്നും പതുക്കെ പതുക്കെ പെറുക്കിയിടുക. കൈയൊന്നും പൊള്ളിക്കരുത്. തിളച്ച എണ്ണയിലൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്തോളൂ കേട്ടോ. പതുക്കെ പെറുക്കിയെടുത്ത് ഫ്രൈ ചെയ്തെടുത്തോളൂ. നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീയൊന്ന് നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തു എന്നറിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഒത്തിരി അങ്ങ് കളറായിട്ട് പോവരുത്. അപ്പം ഇതിനൊരു കയ്പ്പ് രസം അടിക്കും. ഈ ഒരു കളറൊക്കെ ആവുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ചൂടുള്ള പഞ്ചസാര സിറപ്പിലേക്ക് നമ്മൾ ഈ ചൂടുള്ള നെയ്വട ഇപ്പം തന്നെ അങ്ങ് ഇട്ട് വെക്കുക. നന്നായിട്ട് മുങ്ങിക്കിടക്കട്ടെ കേട്ടോ. ഇതിവിടെ ഒരു മണിക്കൂറോളമൊക്കെ കിടന്നോട്ടെ. അപ്പോഴേക്കും ആ സിറപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വരും. അപ്പോഴായിരിക്കും നന്നായിട്ട് മധുരം ഉള്ളിലേക്ക് പിടിക്കുക. അപ്പം ഇത് പഞ്ചസാര പാനിയിൽ കിടക്കാൻ സമയം അനുവദിക്കുക. ഒന്നോ രണ്ടോ മണിക്കൂർ പഞ്ചസാര സിറപ്പിൽ കിടക്കട്ടെ. എന്നിട്ട് കോരിയെടുത്തോളൂ. അപ്പോൾ ഇതല്ലേ നമ്മുടെ ഒറിജിനൽ നെയ്വട. ഇനിയിപ്പോൾ എന്തിനാ നിങ്ങൾ ഉണ്ടാക്കാൻ താമസിക്കുന്നത്? ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോളൂ.
അപ്പോൾ എത്ര ഈസി ആയിട്ടല്ലേ നമ്മൾ നെയ്വട ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ എന്തായാലും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റിനായിട്ട് ചേച്ചി എപ്പോഴും കാത്തിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് ഉടനെ വരാം കേട്ടോ. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.